ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ കോഴിക്കോടൊക്കെ. അപ്പോൾ ഇതാ ഞാൻ എ ബി സി ജ്യൂസ് ഉണ്ടാക്കുന്നൊരു തിരക്കിലാണ് കേട്ടോ. ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ് ഇത് മൂന്നും കൂടി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി ആട്ടോ, നമ്മുടെ ശരീരത്തിന് അത്രയും നല്ലതാണ്. അപ്പം മധുരമൊന്നും ഞാൻ ഇടുന്നില്ല, ഇത്തിരി തേൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല. അപ്പം നമുക്കിത്തിരി നാരങ്ങ നീരൊക്കെ ചേർത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
നല്ലതാട്ടോ, എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പം നല്ല ചൂടോടെയുള്ള നല്ല കുത്തരി ചോറാണ്, നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇന്നത്തെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ ഞാനാണ് ചെയ്തത് ഉച്ചക്കത്തേക്കുള്ളത്. പിന്നെ നല്ല പച്ച ചീരത്തോരൻ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചീരയാണ്. അപ്പോൾ അതും കൂടി കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടി ഉണ്ട്, കുറച്ച് പച്ചടി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ചിട്ട് പൊരിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് നല്ല ചൂടോടെ അതും ഉണ്ടായിരുന്നു. പിന്നെ നല്ല കട്ട തൈര്, പുളിയില്ലാത്ത നല്ല കട്ട തൈര്. ഇത്രയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ്. അപ്പോൾ മാങ്ങ നമ്മുടെ വീട്ടിലുണ്ടായതാണ്, ചീര. അപ്പോൾ നമ്മുടെ നാടൻ ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. മാമ്പഴ പുളിശ്ശേരിയാണ് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ നാൾ കൂടിയിട്ടാട്ടോ ഞാൻ മാമ്പഴ പുളിശ്ശേരി കഴിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇന്നലെയും മാമ്പഴ പുളിശ്ശേരിയായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. മാമ്പഴ പുളിശ്ശേരിയും ചീരത്തോരനും പച്ചടിയും തൈരും മീനും എല്ലാം കൂട്ടിയിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.